കേരളം കേന്ദ്രത്തെ അവഗണിക്കുന്നുവെന്നാരോപിച്ച് ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യവുമായി ഇടുക്കി അടിമാലി LDF പ്രവർത്തകർ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നുവെന്നാരോപിച്ച് ഡൽഹി ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യവുമായി സംസ്ഥാനത്തുടനീളം നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അടിമാലിയിലും LDF പ്രവർത്തകർ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
GST കൗൺസിലിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കേണ്ട പണം ലഭിക്കുന്നില്ല. ധനകാര്യ കമ്മീഷന്റെ ഭാഗമായി ലഭിക്കേണ്ട പണം ലഭിക്കുന്നില്ല. കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പൊ പ്രസംഗിക്കുന്നില്ലേ, അധ്യാപകർ താലി പണയം വെച്ച് ഭക്ഷണം കൊടുക്കേണ്ടി വന്ന അധ്യാപകന്റെ കഥ എഴുതുന്ന മാധ്യമങ്ങളില്ലേ? 758 കോടി രൂപ ഉച്ചക്കഞ്ഞി കൊടുക്കുന്നതിന് വേണ്ടി കേന്ദ്രവിഹിതമായി നമുക്ക് ലഭിക്കണം. ആ പണം നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഇല്ല.
അടിമാലി ഹിൽഫോർട്ട് ജംഗ്ഷനിലായിരുന്നു പ്രതിഷേധ സദസ്സ് നടന്നത്. പരിപാടിയിൽ എൻ എ ബേബി അധ്യക്ഷനായി. LDF നേതാക്കളായ K M Shaji, M Kamaruddin, C A Elias, T M Sherif, T K Sudesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Idukki.